Zain World പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെടികളുടെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ആദ്യമായിട്ട് പറയാൻ പോകുന്നൊരു കാര്യം, ഒരുപാട് ആളുകൾ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, ഉമി കിട്ടാനുണ്ടോ, aglonima ചെടികളിൽ ചേർത്ത് കൊടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. നമ്മൾ ആളുകൾക്കുള്ള ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഒരു വീഡിയോയിൽ ആരെങ്കിലും ഉമി ചേർത്താൽ മതി aglonima ചെടിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകെ ഓടുകയാണ് ചെയ്യുന്നത്. ഉമി ഈസി ആയിട്ട് കിട്ടുന്നവർ ഉമി ചേർക്കട്ടെ, അല്ലാത്തവർക്ക് perlite യൂസ് ചെയ്യാം. പുറത്തുനിന്ന് വരുന്ന ചെടികളിൽ, aglonima ചെടികളിൽ ഉമി കാണുന്നു, അതുകൊണ്ട് നമ്മൾ ഉമിയിടാം എന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ചെടികളിൽ perlite ആയിരുന്നു കണ്ടിരുന്നത്. ആ perlite വില കൊടുത്ത് വാങ്ങേണ്ട സാധനം ആയതുകൊണ്ട് തന്നെ ഈ ഉമി ഈസി ആയിട്ട് കിട്ടുന്നവർക്ക് ഉമി ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് perlite തന്നെ യൂസ് ചെയ്ത് aglonima ചെടി നന്നായി വളർത്തിയെടുക്കാൻ പറ്റും. എൻ്റെ ചെടികളിലെല്ലാം ഞാൻ പെർലൈറ്റും മണ്ണും ഒരല്പം ചകിരിച്ചോറും യൂസ് ചെയ്തിട്ടാണ് നട്ടിട്ടുള്ളത്. പ്രത്യേകമായിട്ട് ഞാൻ വെർമിക്കുലേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെടികൾ നടുന്ന സമയത്ത് ചട്ടിയുടെ അടിയിലെ ഹോള് നല്ല വൃത്തിയായിട്ട് നോക്കുക. അതിൽ കുറച്ച് ക്ലേ ബോൾ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് മെറ്റൽ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓട്ടും കഷ്ണം ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായി വാർന്നു പോകുന്ന രീതിയിൽ വേണം നമ്മൾ നട്ട് കൊടുക്കാൻ. എന്തായാലും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകൾ കാണാം. പുതുതായി വന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലീഫുകൾ നല്ല ഡാർക്ക് കളറായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തിയായ ബുഷിയായ ഒരു പ്ലാന്റാണ്. ആദ്യം വന്ന പ്ലാന്റൊക്കെ തീർന്ന് വീണ്ടും നമുക്ക് ഈ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ലഗാച്ചി പ്ലാന്റ്, നല്ല ഹെൽത്തിയായ പ്ലാന്റ് വീണ്ടും അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യക്കാർ കോൾ ചെയ്യാതെ വാട്സപ്പ് മുഖേന ബന്ധപ്പെടുക. നിങ്ങൾക്ക് വാട്സപ്പിലൂടെ കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതാണ്. ഇനി aglonima സിൽവർ സ്പ്ലാഷ് ആണ്. ഇത് നമ്മുടെ ഓൺലൈനിൽ തീർന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും ഈ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് aglonima പിങ്കാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അതേപോലെ തന്നെ സ്റ്റാർ ഡസ്റ്റ്, ഇതും നല്ല രീതിയിൽ വളർന്ന് നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആയിട്ടുണ്ട്. ഇതും സെയിലിനുള്ള പ്ലാന്റുകളുടെ കൂട്ടത്തിലുള്ളതാണ്. അതുപോലെ aglonima പനാമ റെഡിയാണ്. പനാമ കുറച്ച് പ്ലാന്റുകളുണ്ട് നമ്മുടെ കയ്യിൽ, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ജയ്പോങ് റെഡ് അഗ്ലോണിമയാണ്. അത്യാവശ്യം വളർന്നു വന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നല്ല കളർ വന്നിട്ടുണ്ട്, നല്ല പ്ലാന്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക.
ഇനിയുള്ള പ്ലാന്റ് പിങ്ക് എമറാൾഡാണ്. നല്ല ബുഷിയായി വളർന്ന പ്ലാന്റാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയ പ്ലാന്റുമാണ് കേട്ടോ. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മുഖേന കോൺടാക്റ്റ് ചെയ്യുക. ചെടികൾക്ക് വേണ്ടി കോൺടാക്റ്റ് ചെയ്യുന്ന ആളുകൾ ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കയ്യിൽ ചെറിയ പ്ലാന്റ് ഇല്ല. നമ്മൾ എല്ലാ പ്ലാന്റുകളും മെച്യൂർഡായത് മാത്രമാണ് നമ്മൾ സെയിലിന് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പ്ലാന്റിൻ്റെ സൈസുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. ഈ ഒരു aglonima യും നല്ല ഹെൽത്തിയായ ബുഷിയായ aglonima യാണ്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയായി കിടക്കുന്ന ചെടിയാണ്. ഇനിയുള്ളത് പീച്ച് ബൗളാണ്. ഇതിൻ്റെ ലീഫുകൾ ബൗൾ ഷേപ്പിലാണ്. ഇതും കുഴപ്പമില്ലാത്ത റേറ്റുള്ള ചെടി തന്നെയാണ് കേട്ടോ. ഇനിയുള്ളത് ഇൻഡോറായിട്ട് നല്ല ഭംഗിയോടെ സെറ്റ് ചെയ്യാൻ പറ്റിയ റെഡ് മിർച്ചിയ പ്ലാന്റാണ്. ഇത് അത്യാവശ്യം നല്ല വലുപ്പമായ പ്ലാന്റുമാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. വീടിൻ്റെ അകത്ത് നല്ല പച്ചപ്പ് കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നീട് നമ്മുടെ കയ്യിൽ നല്ല വെറൈറ്റി പോട്ടുകൾ, aglonima ചെടികൾ നടാൻ നല്ല പാകമുള്ള പോട്ടുകൾ, ഇന്നർ അടക്കമുള്ള പോട്ടുകൾ റെഡിയാണ്. ആവശ്യമുള്ളവർ ഇതും ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ചട്ടിയും ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. aglonima ചെടികൾ നടുന്ന സമയത്ത് എപ്പോഴും പ്ലാസ്റ്റിക്കിൻ്റെ പോട്ട് സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതിലാണ് നമുക്ക് കൂടുതൽ aglonima chedikal healthy വളരുന്നത് എൻ്റെ അനുഭവത്തിലുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ എല്ലുപൊടി അവൈലബിളാണ്. ഇതാണ് വെർമിക്കുലേറ്റ്. അതുപോലെ പെർലൈറ്റും നമ്മുടെ കയ്യിലുണ്ട്. ചകിരിച്ചോറ് നമ്മൾ കഴുകി ഉണക്കി പാക്കാക്കിയത് ഒക്കെ നമ്മുടെ സെയിലിലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.